ഹായ്, ഹലോ, നമസ്കാരം. ആ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളൊരു SWP പ്ലാനിനെ കുറിച്ച്, അതായത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ വീഡിയോ ചെയ്ത് അതിലൂടെ ഒരുപാട് പേരോട് സംസാരിച്ചു. എന്നെ കുറെ പേര് വിളിച്ചു. അവരുടെ കാരണം റിട്ടയർമെന്റ് പ്ലാനിനെ പറ്റി നമ്മൾ ചിന്തിക്കണമെന്ന് പറഞ്ഞത് അവർക്ക് വളരെയധികം ഹൃദയത്തിൽ തൊട്ട പോലത്തെ ഒരു ഫീല് അവർ കിട്ടിയെന്ന് പലരും എന്നോട് പറഞ്ഞു. അപ്പോൾ അവരിലെല്ലാവരും കുറെ പേരിനെ വിളിച്ചപ്പോഴും സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ S W P, S I P, S T P എന്ന് പറയുന്ന കുറെ ടേംസ് ഉണ്ടല്ലോ, ഇത് എന്നതാണെന്ന് അവർക്കൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു ഐഡിയ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരും തന്നെ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ mutual fund വേറെ, SIP വേറെ, അല്ലെങ്കിൽ പൈസ വിഡ്രോ ചെയ്യുന്നത് വേറെ, SWP എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെന്തോ ഒരു പ്ലാനാണ്, ഇങ്ങനെയൊക്കെ കുറെ ചിന്തകളാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പൊ ഈ ടേംസ് SIP എന്നതാണ്, STP എന്നതാണ്, SWP എന്താണ് എന്നൊക്കെയുള്ള ഒരു ഒരു ക്ലിയർ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ എന്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എന്റെ വോയിസിന് കുറച്ച് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യത്തിൽ അത് ക്ലിയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷം, ഒരു ചെറിയ തണുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എന്താണെങ്കിലും വളരെ നല്ലൊരു സമയമാണ്, നമുക്കിതേക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു തരാൻ നല്ല സമയമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വളരെ ചുരുക്കി ഞാൻ SIP എന്നാന്നും STP എന്നാന്നും SWP എന്നാന്നും പറഞ്ഞുതരാം. SIP ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞത് തന്നെയാണ്. ഞാൻ പിന്നീട് ചെയ്ത് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഒരു നിങ്ങൾക്കൊരു ബോറടിയായിട്ട് മാറും. അതായത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലേക്ക് രണ്ട് രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഒരു പൈസ ഒറ്റത്തവണയായിട്ട് നിങ്ങൾ കൊണ്ടുപോയി ഇടുന്നു, ആ രീതിയിലാണ് ലംസം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്ലി ഒരു നിക്ഷേപം, ഒരു തുക എല്ലാ മാസവും നമ്മൾ നിശ്ചയിക്കുന്ന ദിവസം നമ്മളുടെ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുന്ന രീതി, സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതാണ് SIP എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയുന്നത് SWP, കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ SWP എന്താണെന്നാണ്. SWP എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ വിഡ്രോ ചെയ്യുന്ന ഒരു രീതി മാത്രമാണ്. പൈസ നമുക്ക് ഒന്നെങ്കിൽ മുഴുവനായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാം, ബാക്കി പൈസ അവിടെ കിടക്കും. അതല്ല, എനിക്കിനി മന്ത്ലി ഒരു ഇൻകം, സാലറീഡ് ആയിട്ടിരുന്ന ഞാൻ എനിക്ക് മന്ത്ലി അടവും കാര്യങ്ങളും ഇനിയും പോകുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ചെലവുകളുണ്ട്, അപ്പൊ മന്ത്ലി റെഗുലർ ആയിട്ടൊരു ഇൻകം വന്നോട്ടെ എന്ന് ചിന്തിക്കുന്നവർക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോർപ്പസിൽ നിന്ന് ഒരു ഇൻകം കിട്ടി കിട്ടുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി എൻ്റെ അക്കൗണ്ടിൽ സാലറി വന്നിട്ടുണ്ടായിരുന്നു, ഇനി അതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ചെയ്ത് ക്രിയേറ്റ് ചെയ്യണം. എല്ലാ മാസവും എൻ്റെ ക്യാപിറ്റൽ, എൻ്റെ പൈസയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന തുകയിൽ നിന്ന് തന്നെ നമ്മൾ വിഡ്രോ ചെയ്യുന്ന രീതിയാണ്. അത് ഡിവിഡൻഡ് ആയിട്ടോ പ്രോഫിറ്റ് ആയിട്ടോ ഒന്നുമല്ല, നമ്മളുടെ തുക നമ്മൾ പിൻവലിക്കുന്ന രീതിയാണ്, വിഡ്രോ ചെയ്യുന്ന രീതിയാണ്, സിസ്റ്റമാറ്റിക് ആയിട്ട് വിഡ്രോ ചെയ്യുന്ന രീതിയാണ് SWP. അത് ഒരു പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമല്ല. നിങ്ങൾക്ക് ഏത് മ്യൂച്വൽ ഫണ്ട്സിലാണെങ്കിലും അത് ആ ഓപ്ഷൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അല്ലാതെ പ്രത്യേകിച്ച് ഈ SWP SWP വേണ്ടി പ്രത്യേകിച്ച് ഒരു പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നിങ്ങൾ മനസ്സിൽ വെക്കുക.
ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് പറയണം. SWP പ്രത്യേകിച്ച് പ്ലാൻ അല്ല, അത് പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റ്, അതൊരു ഓപ്ഷൻ മാത്രമാണ്, പൈസ വിഡ്രോ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ്. ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. അടുത്തതാണ് STP എന്ന് പറയുന്നത്. അതായത് ഈ നമ്മളിപ്പോ മാർക്കറ്റിലേക്ക് ഇന്ന് മാർക്കറ്റ് നമ്മുടെ നിഫ്റ്റി സെൻസെക്സ് എല്ലാം വളരെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മളുടെ എൻ എ വി എല്ലാം വളരെ ഹൈയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പലരും മാർക്കറ്റിൽ പറയുന്നുണ്ട് മാർക്കറ്റിൽ ഒരു കറക്ഷൻ സംഭവിക്കാൻ, നമ്മളുടെ വിലകളൊക്കെ കുറയാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് ഒരു തുക ഒരാൾ വരുന്ന എൻ്റെ കയ്യിൽ ഒരു പത്ത് ലക്ഷം രൂപയുണ്ട്, ഞാൻ അന്ന് പിന്നെ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുവാണെന്ന് പറയുന്നു. ഈ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് ഒന്നെങ്കിൽ മുഴുവനായിട്ട് ഇക്വിറ്റി ഫണ്ടിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അടുത്തൊരു പത്ത് വർഷം ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇക്വിറ്റി ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതേ സമയത്ത് ഞാൻ പലരോടും റെക്കമെൻഡ് ചെയ്യാറുണ്ട്, നിങ്ങൾ പൂർണ്ണമായിട്ടും ഇടണ്ട, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. രണ്ട് സിനാരിയോ നമുക്കിവിടെ ഉണ്ട്. ഒന്നെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റിൽ ഒരു കറക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് താഴേക്ക് പോകാം, വില കുറയാം. അപ്പൊ നമ്മളെ കയ്യിൽ വാങ്ങാൻ ഒരു പൈസ വേണം. അപ്പൊ ഈ തുകയെ നിങ്ങളുടെ കയ്യിൽ ആകെ ഉള്ളൂ എങ്കിൽ പൂർണ്ണമായിട്ടും ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. അന്നേരം സങ്കടപ്പെടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു കാര്യം സംഭവിക്കാം. ഇൻ കേസ് മാർക്കറ്റ് ഇപ്പം നിന്നതിനേക്കാളും പൂർണ്ണമായിട്ട് അപ്പായിട്ടാ പോകുന്നതെന്ന് വിചാരിക്കുക. ഇന്നാണ് വില കുറവ്, ഇപ്പം നമ്മൾ നിൽക്കുന്ന തന്നെ നൂറ് രൂപയാണ് നിൽക്കുന്നത്, നൂറിന് താഴേക്ക് പോകാതെ വീണ്ടും കയറി കയറി പോവാ. അപ്പം നമ്മൾ അയ്യോ അന്ന് അങ്ങ് പൂർണ്ണ മൊത്തം പൈസ ഇട്ടാൽ മതിയായിരുന്നു ചിന്തിക്കാനും ചാൻസ് ഉണ്ട്. രണ്ട് സിനാരിയോ അവിടെ വരും. അപ്പൊ മാർക്കറ്റ് കറക്ഷൻ ആകാനും ചാൻസ് ഉണ്ട്, കയറി പോകാനും ചാൻസ് ഉണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് നമുക്ക് STP എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അതായത് നമുക്ക് നമ്മളെ ഫണ്ട് സുരക്ഷിതമായിട്ട് നമുക്ക് ഡെറ്റ് ഫണ്ടിൽ പാർക്ക് ചെയ്യാം, ഡെറ്റ് ഫണ്ടിൽ കീപ്പ് ചെയ്യാം. അവിടെ നമുക്കൊരു ഫൈവ് ടു സിക്സ് അല്ലെങ്കിൽ സെവൻ പെർസെന്റേജ് നമുക്ക് എപ്പോഴും നമുക്കൊരു വോളറ്റിലിറ്റി ഇല്ല, ഇക്വിറ്റി പോലെയല്ല ഡെറ്റ് ഫണ്ട്. അതായത് നമ്മൾ ബോണ്ടുകളിലും മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സിലൊക്കെ ആയിരിക്കും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആ തുകയ്ക്ക് എപ്പോഴും നമുക്കൊരു സേഫ്റ്റി ഉണ്ട്, നമ്മൾ വലിയ മാർക്കറ്റിലെ ഇക്വിറ്റി മാർക്കറ്റെ വോളറ്റിലിറ്റി ബാധിക്കില്ല. അപ്പൊ സേഫ് ആയിട്ട് പൈസ കിടന്നുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മാസവും അല്ലെ എല്ലാ ആഴ്ചയിലും ഒരു നിശ്ചിത തുക ഈ ഡെറ്റ് ഫണ്ടിൽ നിന്ന് ഏതെങ്കിലും നല്ലൊരു ഇക്വിറ്റി ഫണ്ടിലേക്ക് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യും. കാരണം ഇന്ന് സേഫ് ആയിട്ട് കിടക്കുന്നു, അപ്പൊ എന്റെ ഇപ്പുറത്തെ മാർക്കറ്റ് ഇക്വിറ്റി ഫണ്ട് എപ്പോഴും വോളറ്റൈൽ വോളറ്റൈൽ ആണെങ്കിൽ അത് കയറി ഇറങ്ങി നിൽക്കുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് ഇന്ന് മാർക്കറ്റിലെ വില കൂടി നിൽക്കുമ്പോഴും കുറഞ്ഞു നിൽക്കുമ്പോഴും പല ദിവസങ്ങളിലെ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കും. സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുവാണ് ഡെറ്റിൽ നിന്ന് ഇക്വിറ്റിയിലേക്ക്. ഈ രീതിനെയാണ് നമ്മൾ STP എന്ന് പറയുന്നത്, സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാൻ. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. SIP എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന രീതിയാണ് പ്ലാൻ ആണ് SIP എന്ന് പറയുന്നത്. SWP എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് വിഡ്രോ ചെയ്യുന്ന രീതി. അതുപോലെ തന്നെ STP എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെറ്റ് ഫണ്ടിൽ നിന്ന് ഇക്വിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതി. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഇത് മൂന്നും ഓരോ പ്ലാനുകളല്ല, ഇത് മനസ്സിൽ വെക്കണം. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുറെ പേര് വീഡിയോ എത്തി റീച്ച് ചെയ്തു, പക്ഷെ എല്ലാവരും ഓടിച്ചിട്ട് കാണും. കുറച്ച് കുറച്ച് ലെങ്തിയാണ് വീഡിയോ. പക്ഷെ ഈ ഒരു കാര്യങ്ങൾ ഞാൻ ഞാൻ അത്രയും സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന സാധാരണ ഒരു ഭാഷയിലാണ് ഞാൻ പറയുന്നത്. വലിയ ടേംസോ കാര്യങ്ങളല്ല. ഒരാളുടെ ഒരു കോമ ഒരാൾക്ക് അറിയത്തില്ലാത്ത ഒരാൾക്ക് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം എന്നോട് എനിക്കറിയാം ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഈ ഐഡിയ എങ്ങനെ കിട്ടാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. അപ്പൊ ചിലർ ഓടിച്ചോടിച്ച് കാണും, എല്ലാവർക്കും തിരക്കാണല്ലോ, എല്ലാവരും ഓടിച്ചോടിച്ച് കാണും. ഓടിച്ചോടിച്ച് കാണുമ്പോൾ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മൂലയെ കേട്ടിട്ടുള്ളവരുള്ളൂ. അപ്പൊ SWP plan എന്താ അത്ര റിട്ടേൺ എനിക്ക് ഇന്ന ഇതിൽ ഇത് എടുത്തു ഈ പ്ലാൻ ഉണ്ടോ, അല്ലെങ്കിൽ അത് അങ്ങനെ കുറെ ചോദ്യങ്ങൾ.
ഞാൻ പറഞ്ഞില്ല, SWP എന്ന് പറയുന്നത് വിഡ്രോ ചെയ്യുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം ഒരു ഓപ്ഷൻസ് ആണ്, S I P, S T P, S W P. നിങ്ങളുടെ മനസ്സിൽ വെക്കുക. എസ് ഐ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും ഞാൻ പറയുന്നത് രണ്ടേ രണ്ട് രീതിയേ ഉള്ളൂ. ഒന്ന് ലംസം ഇൻവെസ്റ്റ്മെന്റും ഒന്ന് SIP. ഈ രണ്ട് രീതിയിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ഞാനത് ഒന്നും കൂടെ പറയാൻ കാരണം വെച്ചാൽ കുറെ അബദ്ധങ്ങളെ പറ്റി ഒരുപാട് പേര് വിളിച്ചു. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. Okay, thank you.